സഹകരണ മേഖലയെ തകർക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ സഹകരണ ജനാധിപത്യ മുന്നണി പീരുമേട് താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുമ്പിൽ സഹകാരി ധർണ സംഘടിപ്പിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ധർണ ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയിലെ ജനാധിപത്യത്തെ തകർക്കുന്ന സർക്കാർ നയം തിരുത്തുക, സഹകരണ മേഖലയിൽ വർദ്ധിപ്പിച്ച ഫീസ് നിരക്കുകൾ കുറയ്ക്കുക, സംഘം ഫണ്ട് തട്ടിയെടുക്കാനുള്ള സർക്കാർ തീരുമാനം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സഹകരണ ജനാധിപത്യവേദി പീരുമേട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. സഹകരണ ജനാധിപത്യവേദി പീരുമേട് താലൂക്ക് ചെയർമാൻ എം ഉദയസൂര്യൻ അധ്യക്ഷനായിരുന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി സമരം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സാമ്പത്തിക കാര്യങ്ങളും അറിയുന്നത് എന്നുള്ള അമിത അഹങ്കാരം കേരളത്തിലെ മുഖ്യമന്ത്രിക്കുള്ളത് കൊണ്ടും ആരും പറഞ്ഞ കാര്യം അദ്ദേഹം അംഗീകരിച്ചില്ല. അദ്ദേഹത്തിന്റെ പാർശ്വവർത്തികളായ ആളുകളും കേരളത്തിലെ സഹകരണ മേഖലയിൽ എങ്ങനെയാണ് തട്ടിപ്പ് നിയമാനുസൃതമായി നടത്താൻ കഴിയുന്നത് സ്ഥാപിച്ച് തെളിയിച്ചിട്ടുള്ള കേരളത്തിലെ സഹകരണ മന്ത്രി സി വാസവനും അവരത് കേട്ടില്ല. ഇപ്പോൾ കാര്യം മനസ്സിലായിരിക്കുന്നു. കേരളത്തിലെ സഹകരണ മേഖലയിലുള്ള ഒരു രൂപയുടെ പോലും നിക്ഷേപം കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾക്കോ കർഷകർക്കോ അതുപോലെ തന്നെ കേരളത്തിലെ ഗവൺമെന്റിനോ പ്രയോജനപ്പെടുത്താൻ കഴിയത്തില്ല. കാരണം കേരള ബാങ്ക് ഒരു ഷെഡ്യൂൾ ബാങ്കാണ്. ആ ഷെഡ്യൂൾ ബാങ്ക് ആർ ബി ഐയുടെ നിയന്ത്രണത്തിലാണ്. ആർ ബി ഐക്ക് വായ്പാ നിയന്ത്രണത്തിൽ അതിന്റെതായ മാനദണ്ഡങ്ങളുണ്ട്. ആ വായ്പാ നിയന്ത്രണങ്ങൾ പാലിക്കാൻ കേരള ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്. കേരള ഗവൺമെന്റിന്റെ എൻ പി എ കൂടുതലാണ്. കേരള ബാങ്കിൽ എൻ പി എ എന്ന് പറയുന്നത് ആ, പ- കുടിശ്ശിക നിലവാരം വളരെ കൂടുതലാണ്. ആ കുടിശ്ശിക നിലവാരം കുറച്ചു കൊണ്ടുവന്ന് ബാങ്കിനെ ലാഭത്തിലാക്കണമെന്നാണ് റിസർവ് ബാങ്ക് പറയുന്നത്. ലാഭത്തിലായിട്ട് പിന്നെ നിങ്ങൾ വായ്പ കൊടുക്കണമെന്നാണ് പറയുന്നത്. ലാഭത്തിലായിട്ട് വായ്പ കൊടുക്കാൻ കാത്തിരിക്കുന്നത് കൊണ്ട് ഇവിടെ റിക്കവറി മാത്രമേ ഉള്ളൂ, തിരിച്ചടവ് മാത്രമേ, തിരിച്ചു പിടിക്കൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ തന്നെ വായ്പാ മേഖല വായ്പാ മേഖല എന്ന് പറഞ്ഞത് നിർജീവമായി പോയി.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ advocate Cyriac Thomas, Shaji Painadath, R Ganesan, K P C C അംഗം ഷാഹുൽ ഹമീദ്, റോബിൻ കാരക്കാട്ട്, ജോർജ് കൂറുമ്പുറം തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും ധർണയിൽ പങ്കെടുത്തു.